നമസ്കാരം. രാമരാവണ യുദ്ധത്തിൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ വേൽ ഏറ്റ് വീഴുന്നൊരു സംഭവമുണ്ട്. നേരം വെളുക്കുന്നതിന് മുമ്പ് മൃതസഞ്ജീവനി കൊണ്ടുവന്നാൽ ലക്ഷ്മണനെ രക്ഷിക്കാനാവുമെന്ന വൈദ്യന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ ഹിമാലയത്തിലെത്തി ദ്രോണഗിരിയിൽ നിന്നും മൃതസഞ്ജീവനി കൊണ്ടുവന്ന് ലക്ഷ്മണനെ രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. പുരാണത്തിൽ പറഞ്ഞു കേട്ട മൃതസഞ്ജീവനിയെപ്പോലെ വർത്തമാനകാലത്തിലും അതേപോലുള്ള മരുന്ന് ചെടിയെ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ആരോഗ്യപ്പച്ച. അത്ഭുത സസ്യമെന്ന് കാണിക്കാർ, അതായത് ഗോത്രവർഗം അവകാശപ്പെടുന്ന ആരോഗ്യപ്പച്ചയായിട്ട് ഇന്നത്തെ വിഷയം. ദശമൂലവും ദശപുഷ്പവും പിന്നെ അല്ലറ ചില്ലറ ഔഷധ സസ്യങ്ങളുമാണ് നമ്മുടെ അറിവിൽപ്പെട്ട മരുന്ന് ചെടികൾ. നൂറുകണക്കിന് ഔഷധ സസ്യങ്ങൾ ചുറ്റുവട്ടത്തുണ്ടെങ്കിലും എല്ലാറ്റിനെയും നമുക്കറിയില്ല. അല്ല, അറിയാൻ നമ്മൾ ശ്രമിച്ചിട്ടുമില്ല എന്നതാണ് വാസ്തവം. രണ്ടില പറിച്ച് വായിലിട്ട് ചവച്ചാൽ ക്ഷീണം മാറ്റുന്ന അത്ഭുത ചെടികൾ വരെ ഉള്ള നാടാണ് നമ്മുടെ കേരളം. വിഷയത്തിലേക്ക് കടക്കും മുമ്പ് എപ്പോഴും പറയും പോലെ വീഡിയോ മുഴുവൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെൽ ബട്ടണും അമർത്തണം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പശ്ചിമഘട്ടത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള വനമേഖലയിൽ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ആരോഗ്യപ്പച്ച. Trichopus zeylanicus എന്ന ശാസ്ത്രനാമമുള്ള ആരോഗ്യപ്പച്ച ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു വള്ളിച്ചെടിയാണ്. മിനുസമാർന്ന അരികുകളുള്ള ഇലകൾക്ക് ഇരുണ്ട പച്ച നിറമാണ്. വളരെ ചെറിയ പൂക്കളും ഏലക്കായുടെ വലിപ്പമുള്ള കായ്കളും ഈ വള്ളിച്ചെടിക്കുണ്ട്. കേരളത്തിലെ തദ്ദേശീയരായ കാണി ഗോത്രവർഗ്ഗക്കാർ എനർജി ബൂസ്റ്ററായി ഉപയോഗിക്കുന്ന ആരോഗ്യപ്പച്ചയ്ക്ക് ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനും ക്ഷീണം കുറയ്ക്കാനും കഴിയുമെന്ന് ഇതിനകം തന്നെ ധാരാളം പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക ഉത്തേജനം നൽകാനുള്ള ശേഷിയുള്ളതുകൊണ്ട് ഇന്ത്യൻ വയാഗ്ര എന്ന പേരിലും ആരോഗ്യപ്പച്ച അറിയുന്നുണ്ട്. ഗോത്ര സംസ്കാരത്തിൻ്റെ ഉടമകളായ കാണിക്കാർ കണ്ടെത്തിയ ആരോഗ്യപ്പച്ച ഇന്ന് ആഗോളതലത്തിൽ ശ്രദ്ധേയമാണ്. ചാത്താൻ കളഞ്ഞ എന്ന് കാണിക്കാർ വിളിക്കുന്ന ഈ വള്ളിച്ചെടി പുറലോകം കണ്ടിട്ട് ഏതാണ്ട് നാല് പതിറ്റാണ്ടാകുന്നു. അന്നൊരിക്കൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഫീൽഡ് സന്ദർശനത്തിനായി വനത്തിലെത്തിയ ടി ബി ജി ആർ ഐയിലെ ശാസ്ത്രജ്ഞരെ നയിച്ചത് കാണിക്കാരായിരുന്നു. ട്രക്കിംഗ് നടത്തുമ്പോൾ ക്ഷീണം കൊണ്ട് കിതച്ച ശാസ്ത്രജ്ഞന്മാർ മുന്നിൽ കണ്ട ചെടിയിൽ നിന്ന് ഇലകളും കായകളും പറിച്ച് വായിലിട്ട് ചവച്ചുകൊണ്ട് അക്ഷീണം മുന്നോട്ട് പായുന്ന കാണിക്കാരെ കണ്ട് അത്ഭുതം കൂറി. ക്ഷീണിക്കാതെ വർദ്ധിച്ച ഊർജത്തോടെ നടന്ന കാണിക്കാരോട് അതിൻ്റെ രഹസ്യം ആരാഞ്ഞപ്പോഴാണ് ക്ഷീണത്തിനെതിരെ പോരാടുന്ന ഇലയും കായും തങ്ങൾ കഴിച്ച കാര്യം ശാസ്ത്രജ്ഞരോട് പങ്കുവച്ചത്. ചോനാമ്പാറ കോളനിയിലെ ഈച്ചൻ കാണിയും കുട്ടിമാത്തൻ കാണിയും മല്ലൻ കാണിയുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞർക്ക് ആരോഗ്യപ്പച്ച എന്ന ഈ വള്ളിച്ചെടിയെ പരിചയപ്പെടുത്തി കൊടുത്തത്. എന്തായാലും ആദിവാസികൾ ലോകത്തിന് കാട്ടിക്കൊടുത്ത അഗസ്ത്യമലയുടെ വരദാനമായ ആരോഗ്യപ്പച്ച ആഗോളതലത്തിൽ അന്ന് വൻ ചലനമുണ്ടാക്കിയിരുന്നു. ആഗോള പെരുമയ്ക്കൊപ്പം ശാസ്ത്രലോകത്തിന് മുഴുവൻ കൗതുകമായി മാറിയ ഈ വള്ളിച്ചെടിയെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞരാണ്. പകലന്തിയോളം വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്ന കാണിക്കാർ പ്രധാനമായും തളർച്ചയകറ്റാനാണ് ഈ ചെടിയുടെ ഇലകളും കായകളും കഴിച്ചിരുന്നത്.
കഴിച്ച് മിനിറ്റുകൾക്കകം ഉന്മേഷം കിട്ടി പൂർവാധികം ഊർജ്ജസ്വലരാകുന്ന കാണിക്കാർ പകർന്നു നൽകിയ നാട്ടറിവും ആധുനിക ഗവേഷണത്തിന്റെ മികവും കൂടിച്ചേർന്നപ്പോൾ ജീവനി എന്ന ഔഷധം ആരോഗ്യപ്പച്ച എന്ന ഔഷധ സസ്യത്തിൽ നിന്നും ജന്മം കൊണ്ടു. Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അന്നത്തെ ഡയറക്ടറായിരുന്ന ഡോക്ടർ പി പുഷ്പാംഗദന്റെ നേതൃത്വത്തിലായിരുന്നു ഗവേഷണം നടന്നത്. സഹ്യപർവ്വത നിരകളിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയർന്നു നിൽക്കുന്ന കൊടുമുടിയാണ് അഗസ്ത്യാർകൂടം. അപൂർവ ഇനം ചെടികളുടെയും ഔഷധ സസ്യങ്ങളുടെയും പറുദീസയായ ഇവിടെ നിന്നാണ് ആരോഗ്യപ്പച്ച എന്ന വള്ളിച്ചെടി പുറംലോകത്തിന്റെ പ്രകാശത്തിൽ തിളങ്ങാൻ തുടങ്ങിയത്. നിരവധി ഔഷധ ഗുണങ്ങളും ബയോ ആക്റ്റീവ് സംയുക്തങ്ങളും കൊണ്ട് സമ്പന്നമാണ് ആരോഗ്യപ്പച്ച. ആൻറ്റി ഓക്സിഡന്റ്, അതായത് നിരോക്സീകരണ സ്വഭാവമുള്ള ഫ്ലേവനോയിഡുകൾ, ആൽക്കലോയിഡുകൾ, ഗ്ലൈക്കോസൈഡുകൾ എന്നിവ ആരോഗ്യപ്പച്ചയിൽ മതിയാവോളമുണ്ട്. ഇതിലുള്ള സാപ്പോണിനുകളാണ് ഊർജം വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ ക്ഷീണമകറ്റാനും അകാല വാർദ്ധക്യം ചെറുക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കഴിയുന്ന നിരവധി സംയുക്തങ്ങൾ ഈ വള്ളിച്ചെടിയിലുണ്ട്. സമ്മർദ്ദം, ഉത്കണ്ഠ, ക്ഷീണം, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയോട് പ്രതികരിക്കാൻ ശരീരത്തെ സഹായിക്കുന്ന ജിൻസെങ് എന്ന ഔഷധ ചെടിക്ക് സമാനമായ ഗുണങ്ങൾ ആരോഗ്യപ്പച്ചയിൽ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആര്യവൈദ്യ ഫാർമസിയുമായി ചേർന്നാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ ആരോഗ്യപ്പച്ച ഉപയോഗിച്ച് ജീവനി എന്ന മരുന്ന് നിർമ്മിച്ചത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും കരളിനെ സംരക്ഷിക്കുന്നതിനും ക്ഷീണം തടയുന്നതിനും ഡി എൻ എയുടെ സംരക്ഷണത്തിനും പേരുകേട്ടതാണ് ആദിവാസികൾ കണ്ടെത്തിയ ആരോഗ്യപ്പച്ചയിൽ നിന്നും തയ്യാറാക്കിയ ഈ ഔഷധക്കൂട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ പ്രോസ്പെക്ടിംഗ് ബെനിഫിറ്റ് ഷെയറിംഗ് മോഡലുകളിൽ ഒന്നാണ് കാണി ഗോത്രത്തിൽ നിന്ന് ഗവേഷകർക്കുള്ള ഈ അറിവ് കൈമാറ്റം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.